അമ്മേ,
ആ എന്താടാ?
അമ്മ അടുത്ത മാസം ഉണ്ടാ എനിക്ക് കോഴ്സിന് പോകേണ്ടത്.
ഏത് കോഴ്സ്?
അമ്മ മറന്ന ഞാൻ പറഞ്ഞ ബാംഗ്ലൂർ പുതിയ കോഴ്സിന് ചേർന്ന കാര്യം.
ആ അത് അത് നമുക്ക് ശരിയാക്കാലാ.
ചേട്ടൻ സമ്മതിക്കോ? രണ്ട് ലക്ഷം രൂപ വേണം അഡ്വാൻസ് കൊടുക്കണം അവിടെ.
ചേട്ടൻ എന്തായാലും തരും. നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും മുടക്കം വരുത്തിയിട്ടുണ്ടോ അമ്മ?
അതില്ല, അതാണ് ആയിക്കുള്ളൊരു പ്രതീക്ഷ.
ആ നീ സമാധാനമായിട്ട് നിന്നോ, പോവാല.
ഉം. ഉം, അത് മതി. ആ പിന്നില്ലേ നമ്മുടെ പേഴ്സിന് ഞാൻ അഞ്ഞൂറ് കൊടുക്കട്ടെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ.
ആ മോനെടുത്തോ, ആവശ്യമുള്ളത് എടുത്തോ.
ചക്കരമ്മ.
ഒരു കാര്യം.
അമ്മേ ചോറെടുത്തോ, സമയം വൈകി.
ആ നീ വന്നാ ഞാൻ ഇത്ര നേരം നിന്നെ നോക്കി നിക്കായിരുന്നു. നിന്നോടേ ഒരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
എടാ നിന്റെ അനിയനെ എന്തോ കോഴ്സ് എന്തോ പഠിക്കണോന്ന് പുതിയത്, അതും ബാംഗ്ലൂര്. അപ്പൊ അവിടെ പഠിക്കണേന് രണ്ടു ലക്ഷം രൂപ വേണം. അടുത്ത മാസം എന്തോണ് പൈസ കെട്ടേണ്ടത്. അപ്പൊ നീയേ അതെന്താന്ന് വെച്ചാല് വേണ്ടത് ചെയ്ത് കൊടുക്കട്ടെ അവനെ.
എന്റെ അമ്മേ, ഇതെന്താണ് ഈ പറയണത്? അവനിനിയും പഠിക്കാൻ പോന്നാ, അത് ബാംഗ്ലൂര്. എന്റെ അമ്മ, അവൻ പി ജി വരെ കംപ്ലീറ്റ് ചെയ്തല്ലേ, ഇനി എന്തൊന്ന് പഠിക്കാനാണ്? അവനോടുള്ള ജോലി നോക്കാൻ പറ. അവനൊരു ജോലി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു സഹായമാവെന്ന് വെച്ചാണ് ഞാൻ നിക്കണത്. അപ്പൊ ഇനി രണ്ടു ലക്ഷം രൂപ ഒപ്പിക്കണം, അത് അടുത്ത മാസം. എന്റെ അടുത്തില്ല അമ്മ, ഞാനിത് എവിടെ ഒപ്പിക്കാനാണിത്?
എടാ അവന് പഠിക്കണോന്നല്ല ആഗ്രഹം, അപ്പൊ അവൻ പഠിക്കട്ടെടാ, അവൻ കൊച്ചല്ലേ.
എന്റെ അമ്മേ, അവന് പഠിക്കാൻ പോണെന്നുണ്ടായിരുന്നെങ്കിൽ അവനിപ്പോ വണ്ടി എടുക്കണ കാര്യം ഉണ്ടായിരുന്ന? അവന് പുതിയ വണ്ടി എന്തും പറയാൻ എടുത്തത്? ഇനി പഠിക്കാനൊന്നും പോകണ്ട, ജോലി നോക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ വണ്ടി എടുത്തത്. അത് സി സിക്കാൻ എടുത്തത്. ഞാനാണ് നടക്കണത്, അവനല്ല. അവനങ്ങനെ പഠിക്കാൻ പോകുന്നായിരുന്നെങ്കിൽ ഇപ്പൊ ആ വണ്ടി എടുക്കണ വല്ല കാര്യം ഉണ്ടായിരുന്ന?
തുടങ്ങി കണക്ക് പറയാനായിട്ട്. ആ കൊച്ചിന് എന്ത് മേടിച്ചു കൊടുത്താലും അപ്പം തന്നെ അതിന്റെ കണക്കും പറഞ്ഞോണ്ട് ഇങ്ങനെ നടന്നോട്ടെ. എല്ലാ കണക്കും എഴുതി വെക്ക്. അവൻ നല്ല ജോലിയൊക്കെ കിട്ടുമ്പോഴേ അതൊക്കെ തിരിച്ചു തന്നോളും. അച്ഛനുണ്ടായിരുന്നെങ്കിലില്ലേ ഇങ്ങനത്തെ ഒരു അവസ്ഥയെ വരൂലായിരുന്നു. അവന്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുത്താനേ അച്ഛൻ. അച്ഛനില്ലാത്തോണ്ടല്ലേ അവൻ ഓരോ കാര്യങ്ങളും നിന്നോട് പറയണത്. നീയല്ലേ മൂത്തത്, അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നീയല്ലേ അവൻ ഓരോന്ന് ചെയ്തു കൊടുക്കേണ്ടത്. ആ നീ ഇങ്ങനെ കണക്ക് പറയാൻ തുടങ്ങിയാൽ എങ്ങനെയാടാ?
എന്റെ അമ്മേ, അമ്മിനെ അതും പറഞ്ഞ് കരയൊന്നും വേണ്ട. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വഴിയുണ്ടാന്ന് ഞാൻ നോക്കട്ടെ. എന്റെ അവസ്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അമ്മ ഒരു കാര്യം ചെയ്യ്, പോയി ചോറെടുക്ക്, പണിക്ക് പോകാൻ സമയായി.
ആ ഞാൻ ചോറെടുക്കാം.
അമ്മേ,
ആ ആ എന്താടാ?
അമ്മ എന്തായി? ചേട്ടനോട് അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം?
എടാ, ഞാൻ ചേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ നോക്കട്ടെ എന്ന് പറഞ്ഞാലേ അതെന്തായാലും ശരിയാക്കി തരും. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട.
ആ ചേട്ടൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, ചേട്ടനെ ശരിയാക്കി തരുത്.
ഉം അതെ, ഈ കോഴ്സും കൂടി കഴിഞ്ഞാലേ വല്ല ജോലി വല്ലതും നോക്കിക്കോട്ടാ. ഇനി പഠിക്കണോന്ന് പറഞ്ഞോണ്ടും അവന്റെ അടുത്ത് ചെല്ലാൻ പറ്റില്ല, അവൻ നിന്നെ ഓടിക്കും.
എന്റെ അമ്മ ഈ കോഴ്സ് പഠിച്ചിറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ എനിക്ക് ഒരു ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയെങ്കിലും കിട്ടുന്ന ജോലി എനിക്ക് കിട്ടും. പിന്നെ എന്റെ അമ്മ ആരാണ്? അമ്മ ഇതേപോലെ കിടന്ന് കഷ്ടപ്പെടണമൊന്നും വരുമൊന്നുമില്ല. ചേട്ടനെ പോലെയല്ല ഞാൻ. എന്റെ അമ്മനെ പൊന്നു പോലെ ഞാൻ നോക്കൂലേ.
ഏ, ഒരു ലക്ഷം രൂപയൊക്കെ കിട്ടോ? ഹോ, സമാധാനായി. എന്തായാലും നീ ചേട്ടനെ പോലെ കൂലിപ്പണിക്കാരനായില്ലല്ല. നിന്നിലാണ് എനിക്ക് ആകെയുള്ള ഒരു പ്രതീക്ഷ.
എന്റെ അമ്മ, അമ്മയുടെ പ്രതീക്ഷ ഞാൻ തെറ്റിക്കൂല. മനസ്സിലായാ? രാഹുലാണ് വിളിക്കണ. അമ്മ ഞാൻ പോരാട്ടാ.
ആ
ഹലോ അളിയാ, പറ. ആ അമ്മ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത്. ഉം ചേട്ടൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും നടക്കൂളിയാ. അപ്പൊ എന്തായാലും രണ്ടു വർഷം ബാംഗ്ലൂര് അടിച്ച് പൊളിക്കണം. ഉം എന്ത് ജോലി. പിന്നെ ചേട്ടൻ പണിയെടുക്കണോടത്തോളം കാലം നമുക്ക് വേണ്ടി സുഖമല്ലടാ. ഉം രണ്ടു വർഷം അടിച്ചു പൊളിക്ക ബാംഗ്ലൂര്. ആ ഒരൊറ്റ ഉദ്ദേശമല്ലേ നമുക്കുള്ളൂ. അത് ഇവർക്കെല്ലാം അറിയാമോ? ആ ശരി, ഞാൻ ഇറങ്ങി. ആ ഓക്കെ.
ആ നീ ഇവിടെ പേപ്പറും വായിച്ചിരിക്കണ. എടാ, ആ കൊച്ചിന് അടുത്ത ആഴ്ച പൈസ കൊടുക്കണം. എന്തായി കാര്യങ്ങള്?
എന്റെ അമ്മേ പൈസ റെഡിയായില്ല.
ഏ, പൈസ റെഡിയായില്ലേ? നീ എന്തുവാണ്ട പറയണത്? ആ കൊച്ചിന് അടുത്ത ആഴ്ച ചേരണ്ടേ? അവന്റെ ഭാവി നീയായിട്ട് നശിപ്പിച്ചു കളയോ?
എന്റെ അമ്മ പൈസ കിട്ടാഞ്ഞിട്ടല്ലേ? പൈസ കിട്ടണ്ടേ? ഒന്ന് രണ്ട് രൂപയാണ് വേണ്ടത്, രണ്ട് ലക്ഷം രൂപയാണ് വേണ്ടത്. ഞാൻ എത്ര പേരോട് ചോദിച്ചെന്നറിയാമോ? ഒരാളുടെ അടുത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? എവിടെ പോണെന്നാണ് അമ്മ പറയണത്?
ആ ഇനിയിപ്പൊ ഇങ്ങനെ പറഞ്ഞാ മതിയല്ല. അവസാന നിമിഷം എത്തിയപ്പോഴത്തേക്കും നീ കൈ മലർത്തി. അയ്യോ, എന്റെ കൊച്ചിന്റെ ഭാവി അത് നീയായിട്ടങ്ങ് നശിപ്പിച്ചു കളഞ്ഞല്ലാടാ.
എന്റെ അമ്മ ഈ ഭാവി എന്ന് പറയുന്ന സാധനമേ അമ്മയുടെ ഇളയ മോന് മാത്രമല്ല ഉള്ളത്. ഈ പറഞ്ഞ എനിക്കുണ്ട്. അമ്മ ഇടക്ക് അതും കൂടി ആലോചിക്കണ നല്ലതാണ് ട്ടാ.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്?
പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാണ് അമ്മ പറയണത്?
എടാ, നിന്റെ അച്ഛനില്ലാത്തോണ്ടല്ലേടാ നിന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇരക്കണത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലല്ലേ ഞങ്ങൾക്ക് ഒന്നിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കൂലായിരുന്നു. അവന്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുത്താനെ.
ഒന്ന് മതിയമ്മേ, നിർത്ത്. അച്ഛന്റെ പേരും പറഞ്ഞിട്ടുള്ള നമ്മുടെ കള്ളക്കരച്ചില് കൊറേ നാളായി ഞാൻ കേക്കണത്. കേട്ട് കേട്ടിട്ട് മടുത്ത്.
അമ്മ ഇപ്പൊ പറഞ്ഞല്ല, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അമ്മക്ക് അവന് ഒരു കഷ്ടപ്പാടുണ്ടാവൂലായിരുന്നു. എനിക്കും അതന്നെ, എനിക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവൂലായിരുന്നു. അമ്മക്കറിയോ, അച്ഛൻ മരിച്ചതിന്റെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയാണ് ഞാൻ ഈ കുടുംബത്തിനായിട്ടുള്ള കഷ്ടപ്പാട്. ഈ വീടിന്റെ ലോൺ, അനിയനെ പഠിപ്പിക്കാൻ വേണ്ടി എടുത്ത ലോൺ, അവന്റെ വണ്ടിയുടെ ലോൺ, ഈ കുടുംബത്തെ ചെലവ്, ഒരു മാസം എത്ര രൂപ വേണം നമുക്കറിയാമോ? നിങ്ങൾ രണ്ടുപേരും വല്ലതും ഞാൻ അറിയിച്ചിട്ടുണ്ടാ? എന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടേ എനിക്കറിയുള്ളൂ.
നിന്നോട് ഞങ്ങൾ പറഞ്ഞായിരുന്നാ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാനായിട്ട്? നിനക്ക് പഠിക്കണമെങ്കിൽ നിനക്ക് പഠിക്കാറുന്നില്ലേ? അവൻ പഠിച്ച പോലെ നിനക്കും പഠിക്കാറുണ്ട്. എന്ത് പറഞ്ഞാലും ഒരു കണക്ക് പറച്ചിലാണ്. ഇത് കേക്കണ്ടായിരുന്നല്ല.
അത് കലക്കിയമ്മേ, നല്ല മറുപടി. അമ്മ പറഞ്ഞല്ല പഠിക്കായിരുന്നില്ലേന്ന്. എനിക്കുണ്ടായിരുന്നേ പഠിക്കണമെന്ന് ആഗ്രഹങ്ങള്. അത് മാത്രമല്ല, ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ ഉപേക്ഷിച്ചത് ഈ കുടുംബത്തിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ്. പക്ഷെ ഇപ്പൊ മനസ്സിലായി അതിനൊരു വിലയില്ലായിരുന്നു. എന്തായിരുന്നെങ്കിൽ അമ്മ ഈ വർത്താനം പറയൂലായിരുന്നു. ശരിക്കും ഇവിടെ തെറ്റുപറ്റിപ്പോയതേ എനിക്കാണമ്മേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ജീവിക്കുന്നതിനല്ലേ ഞാൻ എന്നെ കുറിച്ച് മറന്നുപോയി. എനിക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ മറന്നുപോയി. അതാണ് ഞാൻ ചെയ്ത തെറ്റി.
ദേ ഇതുപോലെ സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച് അവസാനം ആ വീട്ടിലെ കറിവേപ്പിലയായി മാറിയ ഒരുപാട് പേര് ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തും നമുക്ക് ചെയ്തു കൊടുക്കാം, എല്ലാം സഹിക്കാം, പൊറുക്കാം. പക്ഷേ ഞങ്ങൾ പറഞ്ഞോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ എന്നൊരൊറ്റ ചോദ്യം, ആ ഒരു ചോദ്യം മാത്രം നമുക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നേരെയും ഉണ്ടായിട്ടുണ്ടോ ഇതുപോലൊരു ചോദ്യം? കമൻറ്റ് ചെയ്യുക.